ഇത് നമ്മുടെ 1 വീക്കിലേക്കുള്ള മീൽ പ്രിപ്പറേഷനാണ് കേട്ടോ. ഞങ്ങൾ 3 പേർക്ക് 1 വീക്ക് ഒരു 4 ഡേയ്സിലേക്കുള്ള പ്രിപ്പറേഷനാണിത്. ഞാൻ ഇത്തവണ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കൈമ റൈസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ സ്കിന്നോട് കൂടിയ പൊട്ടാറ്റോ, കുറച്ച് ടില്ലും ഒറിഗാനോയും ഒക്കെ ചേർത്ത് ഒലിവ് ഓയിലൊന്ന് പിന്നെ ഷാലോ ഫ്രൈ ചേർത്തുണ്ട്. പിന്നെ ചിക്കന് ക്യാരറ്റും അനിയനും ചേർത്തിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. കുറച്ച് മസാലാസും കെച്ചപ്പും ഒക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കിയ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബ്രസ്റ്റ് റെഡി. ഇതെല്ലാം നമ്മൾ ഒന്നിച്ച് എടുത്ത് പാത്രത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് ആർക്കാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് അത് എടുത്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഈ ലഞ്ചിൻ്റെ ടെൻഷന് ഒഴിവായി കിട്ടും. കാരണം ഈ രാവിലെ എഴുന്നേറ്റ് പാക്ക് ചെയ്യാന്നൊക്കെ പറയുന്നത് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ പലരും പല സമയത്താണ് പോവുക. അപ്പോൾ അതിൻ്റേതായ എല്ലാ മടികളും എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നമ്മൾ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഫുഡ് പ്രോപ്പറായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നല്ല ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെക്കുറിച്ച് പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണം. കാരണം ഇങ്ങനെ മീൽസ് റെഡിയാക്കി വെക്കുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയിക്കണം. പിന്നെ ഇതൊന്നും അധികം എണ്ണയോ അങ്ങനെയൊന്നും കാര്യങ്ങളോ ചേർത്തുണ്ടാക്കിയതല്ല. ഞാൻ റൈസിൻ്റെ കൂടെയും കുറച്ച് ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം ക്യാരറ്റ് അല്ലാതെയൊന്നും നമ്മൾ കഴിക്കില്ലല്ലോ. അപ്പം റൈസിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോ ക്യാരറ്റൊക്കെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുമല്ലോ. അപ്പോൾ ആ രീതിയിലാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. പിന്നെ ചിക്കൻ ഞാൻ ഉണ്ടാക്കിയത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും നമുക്ക് ഉച്ചയ്ക്കൊക്കെ കഴിക്കാൻ അത്യാവശ്യം നല്ല ടേസ്റ്റോട് കൂടി തന്നെയുള്ള ചിക്കൻ ഒരു എന്താ പറയുക ചിക്കൻ്റെ ഒരു വിഭവമാണിത്. ചിക്കൻ ചില്ലി ചിക്കൻ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ എന്താ പറയുക ഒരു ചൈനീസ് ഫ്ലേവർ ഉണ്ട്. സോയ സോസൊക്കെ ഒഴിച്ചിരിക്കുന്നുണ്ട്. കുറച്ച് കെച്ചപ്പൊക്കെ ഞാൻ ചിക്കനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നാരങ്ങ നീര്. അപ്പോൾ കണ്ടില്ലേ, ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ എല്ലാം നമ്മുടെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പോകുന്ന സമയത്ത് ഓരോന്നോരോന്നെടുത്ത് നമ്മുടെ ബാഗിലേക്ക് വെക്കുക, പോവുക, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ, ഒരുപാട് ടെൻഷൻസ് കുറഞ്ഞു കിട്ടും.